MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി പതിനഞ്ചാം തീയതി ധനുരാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭത്തെ കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ധനുരാശിക്കാരുടെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വരുമാനം വർദ്ധിക്കും എന്നുള്ളത് തീർച്ചയാണ്. കുടുംബത്ത് സാമ്പത്തിക സ്ഥിതി പൊതുവെ നല്ലതാകുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇൻക്രിമെൻറ്റോ അരിയറോ ബോണസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ പൈസ ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റും മറ്റും ചെയ്യുന്നവർക്ക് മുടങ്ങിക്കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ഇവിടെ ചില നെഗറ്റീവ് കാര്യമുള്ളത്, ഈ സമയത്ത് ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഫൈനോ മറ്റും അടയ്ക്കുവാൻ നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. ഇത് കുടുംബത്തിൻ്റെ സ്ഥാനവുമാണ്. സൂര്യൻ രണ്ടിൽ നിൽക്കുമ്പോൾ കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും വാദവിവാദങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ വാണിയിലൊരു ആജ്ഞാശക്തി ഉണ്ടാകുന്നതാണ്. നിങ്ങളൊരു ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ഓഫീസിൽ ഇത് നടന്നു പോകും. പക്ഷേ കുടുംബത്തുള്ളവർ ഈ സംസാര രീതിക്കെതിരെ ചിലപ്പോൾ പ്രതികൂലമായി പെരുമാറുന്നതായിരിക്കും. ഇത് ഓർമ്മയിലുണ്ടായിരിക്കണം. സൂര്യൻ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. അതോടൊപ്പം ധർമ്മം, വിദ്യ, യാത്ര, ദാനം, സന്താനം, വിദേശം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒൻപതാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. ഒൻപതാം ഭാവാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ സാമ്പത്തിക വരുമാനങ്ങളിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും.
നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം സാമ്പത്തികപരമായി നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. ഓഫീസിൽ പ്രൊമോഷനും മറ്റും ഡ്യൂ ആയിട്ടുള്ളവർ മേലധികാരികളുമായി റിലേഷൻ നന്നായി മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സമയത്ത് കുടുംബത്ത് ധാർമ്മിക കാര്യങ്ങൾ നടത്തുവാനും യോഗമുണ്ടാകും. ഇനി സൂര്യൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. സൂര്യൻ്റെ പൂർണ്ണ ദൃഷ്ടി സൂര്യൻ നിൽക്കുന്ന സ്ഥാനത്ത് നിന്നും ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ചന്ദ്രൻ വരുമ്പോഴാണ് പൗർണമിയും ഉണ്ടാകുന്നത്. എട്ടാം ഭാവം കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കുടുംബസ്വത്തിൽ എന്തെങ്കിലും ലീഗൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ആത്മ ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ആരുടെയെങ്കിലും പ്രവചനങ്ങൾ കേൾക്കാനോ അത് സംബന്ധമായ വീഡിയോകൾ കാണാനോ മറ്റും ഇഷ്ടപ്പെടുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൽ സൂര്യൻ്റെ മേൽ കേതുവിൻ്റെ പ്രഭാവം ഉണ്ട്. ഈ സമയത്ത് എന്തെങ്കിലും കാരണവശാൽ നേരത്തെ ജോലി നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു ലഭിക്കാനോ അല്ലെങ്കിൽ വേറെ ജോലി ലഭിക്കുവാനോ സാധ്യതകളുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സമയത്ത് നേത്രരോഗങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. നേരത്തെ മുതൽ ഈ പ്രശ്നങ്ങളുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ ഉദരസംബന്ധമായ രോഗങ്ങളും വരുവാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പൊതുവെ സൂര്യൻ്റെ ഈ രാശിമാറ്റം ധനുരാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.